എൻ്റെ പേര് Sophiya Francis. ഞാൻ എറണാകുളത്തും തൃശ്ശൂരും കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. അതിവിടെ എറണാകുളത്തും തൃശ്ശൂരും തുടങ്ങിയിട്ട് 3 വർഷമായിട്ടുള്ളൂ. ഞാൻ ദുബായിലും മസ്കറ്റിലുമാണ് ആദ്യം പഠിപ്പിച്ചിരുന്നത്. മസ്കറ്റിലൊരു 9 ഇയേഴ്സ് പഠിപ്പിച്ചു, ദുബായിലൊരു 6 ഇയേഴ്സ് പഠിപ്പിച്ചു. ഇപ്പോൾ ഇവിടെ നാട്ടിൽ വന്നിട്ട് എറണാകുളത്ത് പഠിപ്പിച്ചിട്ട് 3 വർഷമായി. തൃശ്ശൂർ കുറച്ച് നാളായിട്ടുള്ള തുടങ്ങിയിട്ട്. അത് ലേഡീസിനെ മാത്രമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് വെക്കേഷനിലൊക്കെ കുട്ടികളെയും പഠിപ്പിക്കാറുണ്ട്. പിന്നെ കേക്ക് ബേക്കിങ്ങും ഐസിങ് ഡെക്കറേഷൻസും ചോക്ലേറ്റ്സ് മേക്കിങ്, കുക്കീസ്, അങ്ങനെയുള്ള ഐറ്റംസാണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മെയിൻലി. ഇടയ്ക്ക് പഫ്സ്, അതുപോലെ ബിരിയാണി, ചൈനീസ് ഐറ്റംസ് അതൊക്കെ പഠിപ്പിക്കും. ആളുകളുടെ റിക്വയർമെൻ്റ് അനുസരിച്ച് പഠിപ്പിക്കും. പിന്നെ കുട്ടികൾ 2 ആയാലും 3 ആയാലും ഞാൻ പഠിപ്പിക്കാറുണ്ട്. കൂടുതലാളെയും 40 ആളെയും പഠിപ്പിക്കാറുണ്ട്. അതെങ്ങനെയാണ് ആളുകളുടെ ആവശ്യം എൻ്റെ ടൈമും അനുസരിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓർഡറുകൾ വളരെ റയറായിട്ട് ഞാൻ ചെയ്യാറുള്ളൂ, കാരണം എനിക്ക് സമയം കിട്ടാറില്ല. അതുകൊണ്ട് സാധാരണ പ്ലം കേക്ക്, വെഡിങ് കേക്ക്, അതുപോലെ black forest, white forest, red velvet, cup cakes, അങ്ങനെ കുറേ വെറൈറ്റി ചെയ്യാറുണ്ട്. കുറേ ആളുകൾ പഠിച്ചു പോയി ഇപ്പോൾ ഈ 3 വർഷം ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം. ഇനി ഞാൻ പഠിക്കാനായിട്ട് ആളുകൾ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വളരെയധികം സന്തോഷവതിയാണ് പഠിപ്പിക്കാൻ. ആദ്യമായിട്ട് പഠിക്കാൻ വരുന്ന ഒരാൾക്കാണെങ്കിൽ അതിൻ്റെ മെഷർമെൻറ്റ്സും അതുപോലെ ഏത് ഓവണിൽ വെച്ചാലാണ് നല്ല റിസൾട്ട് വരണേന്നുള്ളതും മൈക്രോവേവ് ഓവണിനേക്കാളും കൂടുതൽ പെർഫെക്ഷൻ നമുക്ക് OTG ഓവണിലാണ് കിട്ടണത്. അല്ലെങ്കിൽ കുക്കിംഗ് റേഞ്ചിലും നമുക്കത് ലഭിക്കും. പിന്നെ OTG oven നമുക്ക് വളരെ ഈസിയാണ്, കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പത്തിലാണ്. പിന്നെ Taste വൈസിലും അതിൻ്റെ ടെക്സ്ചറും കുറച്ചും കൂടെ നല്ലതാണ് OTGയിൽ ചെയ്യുമ്പോൾ. പിന്നെ ഡിഫറെൻറ്റ് ഓവൺ ഡിഫറെൻറ്റ് ടൈമിംഗ് ആണ്. പക്ഷേ നോർമലി എല്ലാം 180 ഡിഗ്രിയിലാണ് നമ്മൾ വെക്കണതും. ടൈമിങ് ഒരു 30 മിനിറ്റ്സ് ആണ് നോർമൽ ഒരു കേക്കിന് വേണ്ടത്. അതിപ്പോൾ ക്രിസ്മസ് കേക്കൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ സമയം എടുക്കും റിച്ച് ഫ്രൂട്ട് കേക്കിനൊക്കെ. പിന്നെ ആദ്യമായിട്ട് വരുന്ന കുട്ടികളായാലും പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം ബേസിക് സ്പോഞ്ച് കേക്ക് തൊട്ടാണ് പഠിപ്പിക്കണത്. അത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. അതിൻ്റെ മെഷർമെൻറ്റൊക്കെ ഒന്ന് കറക്റ്റായിട്ട് എഴുതിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ നോട്ട് വെച്ച് നമുക്ക് പിന്നീടും അത് യൂസ് ചെയ്യാം. ചെറിയ കുട്ടികളിപ്പോൾ 7ത്തിലുള്ള കുട്ടികൾ തൊട്ട് എൻ്റെ അടുത്ത് പഠിക്കാൻ വരാറുണ്ട്. അത് 68, 70 വരെയുള്ളവരും പഠിച്ചിട്ട് അവർ വളരെ ഹാപ്പിയാണ്. എല്ലാവരും എനിക്ക് ഫോട്ടോസും ഇതൊക്കെ അയച്ചു തരാറുണ്ട്. ചിലർ ഓർഡർ എടുത്ത് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. വളരെ ഈസിയാണ് ശരിക്ക് കറക്റ്റ് പഠിച്ചു പോയാൽ.
ഞാനൊരു 28 ഇയേഴ്സിന് മുന്നേ മസ്കറ്റിൽ മാരേജ് കഴിഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ കൊച്ചായി 1 ഇയർ കഴിഞ്ഞപ്പം അത് കഴിഞ്ഞ് അവൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പിന്നെ ജോലിക്കൊന്നും പോകാൻ പറ്റിയിരുന്നില്ല. അപ്പം പിന്നെ ഞാൻ എന്തെങ്കിലും ഒരു ഹോബി എന്നുള്ളൊരു ഇതിൽ ചെയ്ത് പഠിച്ച് തുടങ്ങിയതാണ്. പിന്നീട് ഞാനത് കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ സ്വയം പഠിച്ചു. പക്ഷേ ഐസിങ് ഡെക്കറേഷൻസ് ഞാൻ UK എന്നുള്ളൊരു ലേഡിയുടെ അടുത്തു നിന്നാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നീട് ദുബായിൽ വന്ന് കുറേം കൂടി വിപുലമായിട്ട്, ആദ്യം മസ്കറ്റിൽ നിന്ന് പഠിച്ചത്, പിന്നീട് ദുബായിൽ വന്ന് കുറേം കൂടി വിപുലമായിട്ട് അതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാക്കലും ഷുഗർ ക്രാഫ്റ്റിങ്ങും അതൊക്കെ പഠിച്ചു. പിന്നെ നേരം പോകാനുള്ളൊരു മാർഗം എന്നുള്ള നിലയ്ക്കാണ് ആദ്യം ഇത് പഠിച്ചത്. പക്ഷേ 2000-ൽ ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അവിടെ നിന്ന് പിന്നെ മസ്കറ്റിൽ കുറേ വർഷം പഠിപ്പിച്ച് കഴിഞ്ഞ് ദുബായിൽ വന്നപ്പോൾ കുറച്ച് നാൾ എനിക്ക് ക്ലാസ് എടുക്കാൻ പറ്റിയുള്ളൂ. കാരണം ഞാൻ 5 ഇയേഴ്സ് ഒരു ഓഫീസിൽ വർക്ക് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങി. അപ്പോൾ ടൈം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ വന്നപ്പോൾ ഫുൾ ഫ്ലെഡ്ജായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് എറണാകുളത്തും ചെയ്യുന്നുണ്ട്, ഞാൻ തൃശ്ശൂരും ചെയ്യുന്നുണ്ട്. ഇപ്പം കേക്ക് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ വീട്ടിലുണ്ടാക്കണ കേക്കിനോടാണ് Taste ഇഷ്ടം. എന്താ വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ കേക്കിൻ്റെ ടേസ്റ്റിനേക്കാളും നല്ലതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യണ എല്ലാ മെറ്റീരിയൽ, എല്ലാ ഇൻഗ്രീഡിയൻസും നല്ല ഐറ്റംസാണ്, നല്ല കമ്പനികളുടെ സാധനങ്ങളാണ്. ബട്ടർ തൊട്ട് എല്ലാ കളേഴ്സായാലും എല്ലാം. പിന്നെ നമ്മൾ ഇത് കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചാൽ നമുക്ക് അത് കുറച്ചൊക്കെ നമുക്ക് വരുമാന മാർഗ്ഗമാക്കാനും പറ്റും. കാരണം ഇപ്പോൾ ക്രിസ്മസ് ടൈമിൽ ഡിസംബറിൽ ഈ വർഷം പഠിച്ച ഒരു കുട്ടി, ആ കുട്ടി വർക്ക് ചെയ്യണ കുട്ടിയാണ്. എന്നിട്ടും ആ കുട്ടി എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു 50 പ്ലം കേക്ക് ഉണ്ടാക്കി. അത് അപ്പം എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു ജോലി ചെയ്യുമ്പോൾ. അപ്പോൾ പറഞ്ഞു എവറി ഡേ ഞാൻ 3 കേക്ക് വെച്ച് പ്ലം കേക്ക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. പിന്നെ അത് ഇവിടെ ഫോർട്ട് കൊച്ചിയിലുള്ളൊരു കുട്ടിയാണ്. അതുപോലെ ഓരോ കുട്ടികളും പഠിച്ചു പോണവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ കുട്ടി കുറച്ച് ബൾക്കായിട്ട് ചെയ്യണം. അത് എല്ലാം വളരെ യൂസ്ഫുള്ളാണ്, എല്ലാവരും ഹാപ്പിയാണ്. പഠിച്ചെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും ഇത് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി വെക്കണത് നല്ലതാണ്.
വീട്ടുകാരുടെ സപ്പോർട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ മാരേജ് ടൈമിൽ ഞാൻ കുക്കിംഗ് ഒന്നും എനിക്കറിയുണ്ടായിരുന്നില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് മസ്കറ്റിൽ പോയപ്പോൾ ഹസ്ബൻഡ് കുറേ ബുക്കൊക്കെ വാങ്ങിച്ചു തരും എനിക്ക്. അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോ കുക്കിങ്ങിൻ്റെ ഇതിലേക്ക് പഠിച്ചു തുടങ്ങിയത്. പിന്നെ ഇവർ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരായാലും എൻ്റെ വീട്ടുകാരായാലും ഹസ്ബൻഡായാലും മക്കളായാലും ഇവരെല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടാണ്. ഇപ്പോൾ തൃശ്ശൂർ ഇപ്പോൾ ഇത് തുടങ്ങണതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇവരെ വീട്ടുകാർക്കും വളരെ താല്പര്യമാണ്. കാരണം ഞങ്ങൾ തൃശ്ശൂർക്കാരാണ് ആക്ച്വലി. ഞങ്ങൾ എറണാകുളത്ത് ഹസ്ബൻഡിനോട് ഒരു ഓഫീസുണ്ട്, അതുകൊണ്ട് ഇവിടെ വന്ന് താമസിച്ച് അങ്ങനെ അങ്ങോട്ട് ഇവിടെ തുടങ്ങിയെന്നുള്ളൂ. ഇടയ്ക്ക് പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് ദുബായിൽ പോകും. ദുബായിലൊരു ഓഫീസുണ്ട്, അതുകൊണ്ട് ഇടയ്ക്ക് പോകും, ഇടയ്ക്ക് ക്ലോസ് ചെയ്യും. പക്ഷേ എന്നാലും 90% ഇപ്പം നാട്ടിലാണ്. തൃശ്ശൂരാണ് പഠിച്ചിരുന്നത് ആദ്യം, പിന്നീട് എറണാകുളത്താണ് പഠിച്ചത്. പിന്നെ ഞാൻ MA കഴിഞ്ഞത് എറണാകുളത്താണ്. ഡിഗ്രി വരെ തൃശ്ശൂരായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കേക്ക് പഠിത്തമൊക്കെ ദുബായിലാണ് നടന്നത്. വളരെ താല്പര്യമാണ് ഒന്നാമത് കുട്ടികൾക്ക് ഈ ബേക്കിംഗ് സെക്ഷനിൽ. ഈവൻ നോർമൽ കുക്കിംഗ് അറിയില്ലെങ്കിലും ബേക്കിംഗ് ചെറിയ കുട്ടികൾ തൊട്ട് ടീനേജേഴ്സിന് വരെ താല്പര്യമുള്ളൊരു ഇതാണ്. ഇപ്പോൾ സാധാരണ എനിക്ക് എല്ലാ ഏജിലുള്ള ആളുകളും വരുന്നുണ്ട്, പക്ഷേ കൂടുതൽ കുട്ടികൾ ടീനേജേഴ്സാണ് ബേക്കിങ്ങിന് താല്പര്യം കാണിക്കുന്നത്. ഞാൻ കൊച്ചിയിലും തൃശ്ശൂരുമാണ് ക്ലാസ് നടക്കുന്നത്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് Sophie's bake and frost. Phone number 9656213645. താല്പര്യമുള്ളവർക്ക് എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ ക്ലാസ്സുകൾ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുന്നതാണ്.